ഈ ആഴ്ചയിലെ നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചു. രണ്ടുപേർ വീതം പരസ്പരം ഡിബേറ്റ് ചെയ്ത് ആരാണോ ബി ബി വീട്ടിൽ നിന്നും പുറത്തു പോവാൻ അർഹരായിട്ടുള്ളത് അവരെ നോമിനേഷൻ ലിസ്റ്റിലിടണം. ജാസ്മിനും അഭിഷേകുമായിരുന്നു ആദ്യം നോമിനേറ്റ് ചെയ്യാൻ പോയത്. അഭിഷേക് സൈലന്റായി നിൽക്കുന്ന ആളാണെന്നും കഴിഞ്ഞയാഴ്ച പവർ ടീമിൽ നിന്ന് പ്രത്യേകിച്ച് യാതൊരു പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചില്ലെന്നും കാര്യമായുള്ള ഗെയിമൊന്നും അഭിഷേകിന്റെ ഭാഗത്തു നിന്നും വരുന്നില്ലെന്നുമെല്ലാം ജാസ്മിൻ പുറത്താക്കാനുള്ള കാരണങ്ങളായി പറഞ്ഞു. എന്നാൽ താൻ ടാസ്ക് നന്നായി ചെയ്യാറുണ്ടെന്നും താൻ നല്ലൊരു വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുന്ന ആളാണെന്നും ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്ന ഒരു ഗുഡ് ഗെയിമറാണെന്നുമാണ് അഭിഷേക് വാദിച്ചത്. അത് ജനങ്ങൾക്കറിയാമെന്നും അഭിഷേക് പറഞ്ഞു. ടാസ്കിൽ മാത്രമല്ല എല്ലാത്തിലും ആക്റ്റീവായി നിൽക്കുന്ന ആളാണ് ഞാനെന്നും എല്ലാവരുടെയും പ്രോബ്ലംസിൽ അങ്ങോട്ട് പോയി ഇടപെടാറുണ്ടെന്നും തളർന്നു പോയിടത്ത് നിന്നും എഴുന്നേറ്റ് നിന്ന് ഞാൻ ഗെയിം കളിച്ചിട്ടുണ്ടെന്നും ജാസ്മിൻ വാദിച്ചു. എന്നാൽ ജാസ്മിൻ അപകടം വരുന്ന രീതിയിൽ വരെ പ്രവർത്തിക്കുന്ന ആളാണെന്നും ഗസ്റ്റുകൾ വന്ന സമയത്ത് പോലും ചീത്ത വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നും മാത്രമല്ല വൃത്തിയുടെ കാര്യത്തിൽ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ടാക്കിയിട്ടുള്ള ആളാണെന്നും അത് പുറത്ത് ചർച്ചയായിട്ടുള്ളതാണെന്നും ജനങ്ങൾക്ക് ജാസ്മിന്റെ ക്യാരക്ടർ അക്സെപ്റ്റ് ചെയ്യാൻ മടിയുണ്ടെന്നും അതുകൊണ്ട് ജാസ്മിൻ എന്തുകൊണ്ടും പുറത്തു പോവാൻ യോഗ്യതയുള്ള ആളാണെന്നുമാണ് അഭിഷേക് വാദിച്ചത്. രണ്ടുപേരും പുറത്തു പോവാൻ തയ്യാറായില്ല. ഇതുകാരണം രണ്ടുപേരും നോമിനേറ്റായി.